നിങ്ങൾക്ക് ഈ വാഹനത്തിന്റെ നമ്പർ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇത് 1004, ഇത് 1005. ഒരു വീട്ടിൽ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ നമ്മൾ വീട്ടിൽ പോയി തന്നെ എടുത്ത വാഹനങ്ങളാണ്. ഒരു ജ്യേഷ്ഠനും അനിയനും ഒരുമിച്ചെടുത്ത് അവരിപ്പോ ഹൈക്രോസ് വാഹനം ബുക്ക് ചെയ്തപ്പോൾ കൊടുത്ത ഒരു. ഹായ് ഫ്രണ്ട്സ്, Dream gate motors ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു മൂന്നോളം crysta-കളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. ഈ crysta-കളുടെ പ്രത്യേകത, ഇത് മൂന്നും സിംഗിൾ ഓണർഷിപ്പിൽ ഉള്ള ഒരു വാഹനങ്ങളാണ്. നമുക്ക് ആദ്യമായി ആ ഒരു വാഹനം പരിചയപ്പെടാം. ഇത് 2018 december മാനുഫാക്ചറിങ്, ഡിസംബറിൽ തന്നെ രജിസ്ട്രേഷൻ വരുന്ന ഒരു വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 1,29,000 കിലോമീറ്റർ സഞ്ചരിച്ച ഒരു വാഹനമാണ്. ഇത് പ്രൈവറ്റ് രജിസ്ട്രേഷൻ വാഹനമാണ്. നിങ്ങൾക്ക് കാണാം, ഇത് ബ്ലാക്ക് ബോർഡിൽ കാണാം. ഒരുപാട് വാഹനങ്ങൾ നമ്മൾ യൂട്യൂബിൽ ഞങ്ങളൊക്കെ ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് വാഹനങ്ങൾ 11ഉം 10.5 ലക്ഷം രൂപക്കൊക്കെ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അതിൽ MH Maharashtra വണ്ടികളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ആ വണ്ടികളിലൊക്കെ കാണുന്നത് മഹാരാഷ്ട്ര ഇവിടെ കൊണ്ടുവന്ന് അവിടെ ടാക്സി ആയിട്ട് ഓടിയ വാഹനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് പുതിയ നമ്പർ പ്ലേറ്റ് അടിച്ച് വെക്കുന്ന ഒരു കാഴ്ച ഞാൻ പല യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ റീൽസിലും വീഡിയോസിലൊക്കെ കാണാറുണ്ട്. അപ്പൊ അതുപോലുള്ള പറ്റിപ്പിൽ നിങ്ങൾ പെടരുത് എന്ന് ഓർമ്മപ്പെടുത്താൻ കൂടിയാണ് ഇത് ഞാൻ പറയുന്നത്. ഈ വാഹനം 1,29,000 കിലോമീറ്റർ സഞ്ചരിച്ച GX plus variant വരുന്ന ഒരു വാഹനമാണ്. ഈ വാഹനം നമ്മൾ 2025 മോഡലിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വാഹനം വന്ന കണ്ടീഷനിലുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് 2025 മോഡലിലേക്ക് ഫേസ് ലിഫ്റ്റ് ചെയ്ത ഒരു വാഹനമാണ്. 1,29,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. GX plus variant വരുന്ന ഒരു വാഹനമാണ്. GX plus എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് കൺട്രോൾ, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് മിറർ ഫോൾഡിങ്, അതുപോലെ തന്നെ വീൽ വരുന്ന സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതാണ് GX plus variant വരുന്നത്. ഇന്റീരിയർ ഒന്നും വലിയ കാര്യമായ, ടോപ്പ് റൂഫ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, വലിയ കാര്യമായിട്ടുള്ള മുഷിച്ചിലോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു സീറ്റ്, ഡ്രൈവർ സീറ്റ് മാത്രം നമുക്കൊന്ന് വർക്ക് ചെയ്യാണ്ട് പാച്ച് ചെയ്ത് എടുക്കാനുണ്ട്. അതല്ലാതെ വേറൊരു അപാകത ഈ വാഹനത്തിൽ കാണാനില്ല. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ഫ്രണ്ട് ഗ്ലാസ് ഡൽഹിയിൽ നിന്ന വാഹനങ്ങൾക്ക് നിങ്ങൾക്കറിയാം ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആയിരിക്കും. അത് ഓവറായിട്ട് കല്ലടിച്ച് കൊള്ളുന്ന ഒരു സ്ഥലം കൂടിയാണ് UP. നിങ്ങൾക്കറിയാം, ഫ്രണ്ടിൽ വെച്ചേരുന്ന ഒരു നമ്പർ പ്ലേറ്റ് ആണ് ഇത്, UP 16. ഇത് ഫ്രണ്ടിലിരുന്ന നമ്പർ പ്ലേറ്റ്. ഇതിൽ വന്നേക്കുന്ന ഈ ബുള്ളറ്റ് കൊണ്ടുപോലുള്ള ഒരുപാട് കുത്തുകൾ കാണാം. ഇത് ഫ്രണ്ടിൽ കല്ലടിച്ച് വരുന്ന കൊണ്ട് ഈ രീതിയിൽ നമ്പർ പ്ലേറ്റ് ആയതാണ്. അപ്പൊ ഡൽഹിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ മിക്കതിന്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആയിരിക്കും. അതല്ലാതെ വേറൊരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഡിക്കി ആണെങ്കിലും ഡിക്കിയുടെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. ഇതൊക്കെ കമ്പനി വരുന്ന പേസ്റ്റിങ്ങുകളാണ്. ഇന്റീരിയർ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ബാക്ക് സീറ്റോ ഒന്നും യാതൊരുവിധ മുഷിച്ചിലോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. 2018 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ 1,29,000 കിലോമീറ്റർ സഞ്ചരിച്ച GX plus വേരിയന്റിൽ വരുന്ന ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 12 ലക്ഷം രൂപയാണ്. 12 ലക്ഷം രൂപ NOC-യിലാണ്. ടാക്സ് നിങ്ങൾ എക്സ്ട്രാ അടയ്ക്കേണ്ടി വരും. ഇതിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ഈ വാഹനത്തിന്റെ നമ്പർ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇത് 1004, ഇത് 1005. ഒരു വീട്ടിൽ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ നമ്മൾ വീട്ടിൽ പോയി തന്നെ എടുത്ത വാഹനങ്ങളാണ്. ഒരു ജ്യേഷ്ഠനും അനിയനും ഒരുമിച്ചെടുത്ത് അവരിപ്പോ ഹൈക്രോസ് വാഹനം ബുക്ക് ചെയ്തപ്പോൾ കൊടുത്ത ഒരു crysta-യാണ്. ഇത് വന്ന കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ വാഹനം, ഒരു വാഹനം ഡൽഹിയിൽ നിന്ന് വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ രീതിയിലായിരിക്കും വരുന്നത്. ഈ വാഹനം നമ്മൾ ഫേസ് ലിഫ്റ്റ് ചെയ്ത് 2025-ലേക്ക് കൺവെർട്ട് ചെയ്ത് പെയിന്റിങ് കാര്യങ്ങളൊക്കെ, ഇപ്പോൾ ആർക്കെങ്കിലും കളർ വേറെ ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മൾ കളർ ചേഞ്ച് ചെയ്ത് ഏകദേശം ഇതിന്റെ പ്രൈസ് വരുന്നത് 97,000 കിലോമീറ്റർ ആണ് ഈ വാഹനം സഞ്ചരിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 12,25,000 രൂപക്ക് നമുക്ക് ഫേസ് ലിഫ്റ്റ് ചെയ്ത് വേറെ കളറിലേക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ വൈറ്റ് തന്നെ വേണമെങ്കിൽ വൈറ്റ് ചെയ്ത് ഫേസ് ലിഫ്റ്റ് ചെയ്ത് 2025 മോഡലിലേക്ക് ചെയ്യാം. ഈ വാഹനം വരുന്നത് 8 സീറ്റർ ആണ്. ബാക്കി രണ്ട് വാഹനങ്ങളും 7 സീറ്റർ ആണെങ്കിൽ ഈ വാഹനം വരുന്നത് 8 സീറ്റർ ആണ്. അപ്പൊ ടാക്സിക്ക് വേണ്ടി, ടാക്സി പർപ്പസിന് വേണ്ടിയുള്ള കസ്റ്റമർ നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് കൊടുക്കാവുന്നതാണ്. 12,25,000 രൂപയാണ് ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത്. ഈ വാഹനം നമ്മൾ ഡൽഹിയിൽ നിന്ന് വന്ന അതേ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. അത്യാവശ്യം ചെളിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഫ്രണ്ട് ഗ്ലാസ് മാത്രം, ഫ്രണ്ട് ഗ്ലാസ് ക്രാക്ക് ആയിട്ടുണ്ട്. ഫ്രണ്ട് ഗ്ലാസ് നമ്മൾ റീപ്ലേസ് ചെയ്ത് തരും. അതുപോലെ തന്നെ ബാക്ക് ബമ്പറൊക്കെ ചെറിയ രീതിയിൽ ക്രാക്ക് ആയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മാറ്റി നല്ല രീതിയിൽ പെയിന്റിങ് ചെയ്ത് നല്ല ക്വാളിറ്റിയിൽ ഫുൾ പെയിന്റ് ചെയ്ത് നമുക്ക് 12,25,000 രൂപയ്ക്ക് ഈ വാഹനം തരാൻ നമുക്ക് സാധിക്കും. വന്നാൽ ഇത് 2018 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ 95,000 കിലോമീറ്റർ ഫുൾ കമ്പനി ഹിസ്റ്ററിയിൽ സഞ്ചരിച്ച ഒരു വാഹനമാണ്. ഇത് യാതൊരുവിധ മേജർ ആക്സിഡന്റോ ഫ്ലഡോ യാതൊന്നുമില്ല എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടി നൽകാവുന്ന ഒരു വാഹനമാണ്. ഇന്റീരിയർ ഒക്കെ നല്ല രീതിയിലുള്ള ക്വാളിറ്റിയുള്ള വാഹനമാണ്. ഇത് ഡൽഹിയിൽ നിന്ന് വന്ന അതേ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഇത് വേറൊന്നും യാതൊരു ഒന്നും ചെയ്യാനില്ല. ചെറിയ രീതിയിലുള്ള പെയിന്റിങ് ടച്ചപ്പ് മാത്രമേ ചെയ്യാനുള്ളൂ. അതല്ലാത്ത ഗ്ലാസ്സോ അതുപോലെ തന്നെ ഗ്ലാസ്, ഫ്രണ്ട് ഗ്ലാസ് ഒഴിച്ച് വേറെ ഒരു ഗ്ലാസും റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. മേജർ ആക്സിഡന്റോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടി നൽകാവുന്ന ഒരു വാഹനമാണ്. ഈ സൈഡൊക്കെ നോക്കി കഴിഞ്ഞാൽ ബോഡി ലൈനുകളൊക്കെ തന്നെ തെളിഞ്ഞ് കാണാവുന്നതാണ്. ചെറിയ ചെറിയ സ്ക്രാച്ച്, മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകളുണ്ട്. അതൊക്കെ നമുക്ക് തീർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്റീരിയറിലേക്ക് വന്നാൽ ഇന്റീരിയറൊക്കെ നല്ല ക്വാളിറ്റിയിലുള്ള ഇന്റീരിയർ ആണ്. ടോപ്പ് റൂഫ് ആണെങ്കിൽ പോലും യാതൊരുവിധ മുഷിച്ചിലോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. നല്ല രീതിയിലുള്ള അപ്പോൾസറി ചെയ്ത ഒരു വാഹനം കൂടിയാണിത്. അപ്പൊ ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത്, 2018 crysta-ക്ക് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 12.25 ലക്ഷം രൂപ NOC-യിലാണ്. നിങ്ങൾക്ക് കേരളത്തിലെ ഏത് RTO ഓഫീസിലേക്കും നമ്മൾ NOC എടുത്ത് രജിസ്റ്റർ ചെയ്ത് നൽകാവുന്നതാണ്. ടാക്സ് എക്സ്ട്രാ നിങ്ങൾ പേ ചെയ്യണം. അപ്പൊ ഈ വാഹനങ്ങൾ വേണ്ടവർ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ ഷോറൂം വരുന്നത് എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ പ്രൈവറ്റ് റൂട്ടിൽ ജാമിയ ഹസനിയ പബ്ലിക് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഞങ്ങളുടെ ഷോറൂം വരുന്നത്. അപ്പൊ ആർക്കെങ്കിലും വാഹനം വേണ്ടവർ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക.